സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? മിലം ഗ്ലേസിയർ യാത്രേന്റെ 1ഉം 2ഉം എപ്പിസോഡ് ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. മൂന്നാമത്തെ എപ്പിസോഡിന് വേണ്ടി ഒരു സമയത്ത് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഏകദേശം 1.5 മാസമായി ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്ത. അതിന്റെ കാരണം നാട്ടിൽ വന്നിട്ട് ഓരോ തിരക്കുകളായി പോയി കേട്ടോ. 2025-ന്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. ഇന്ന് ഞാൻ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒരുപാട് ലേറ്റായി. അതിന് കാരണം ഈ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രമാത്രം താമസം എടുക്കുന്നത്. എന്നിരുന്നാലും ആ മൂന്നാമത്തെ എപ്പിസോഡിലെ ആദ്യ എപ്പിസോഡാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതും ഞാൻ രണ്ട് ഭാഗമായിട്ട് കൊണ്ടുവരാം. മഞ്ഞ് പർവ്വതങ്ങളും താഴ്വരകളും ക്യാമ്പിങ്ങും കുക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരിക്കും. കൂടാതെ തന്നെ ആദ്യമായൊരു യാത്ര എങ്ങനെ ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു എപ്പിസോഡ് കൂടിയാണ് കേട്ടോ. എങ്ങനെയൊക്കെ നമ്മൾക്ക് പ്രകൃതിയിൽ തരണം ചെയ്തുകൊണ്ട് യാത്രകൾ ചെയ്യാവുന്ന കൂടിയാണ് ഞാനൊരു എപ്പിസോഡിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിരുന്നാലും എന്റെ എല്ലാ സുഹൃത്തുക്കളിലേക്കും പുതിയൊരു വർഷം നേരുന്നു. നല്ലൊരു വർഷമാവട്ടെ 2026 എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എപ്പിസോഡൊന്ന് കാണണം കേട്ടോ. നമുക്കെന്തായാലും ഇനിയും കാണാം.